Bigg Boss Malayalam season സിക്സിന്റെ family റൗണ്ടിൽ ഒത്തിരി പേര് കാത്തിരുന്ന ഒരു ഫാമിലിയാണ് നമ്മുടെ ജിൻഡപ്പന്റെ ഫാമിലി. അങ്ങനെ അവസാനം ജിന്റോയുടെ ഫാമിലിയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഫാമിലി ടാസ്കിന്റെ മൂന്നാം ദിനത്തിൽ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ പോകുന്നത്. ആരൊക്കെയാണ് കയറുന്നത്, അതുപോലെ തന്നെ എപ്പോഴാണ് അവർ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് വരുന്നത്, എല്ലാം പറയാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജിന്റോയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ജിന്റോന്റെ ഫാമിലി അല്പനേരത്തിനുള്ളിൽ തന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറും. ഇന്ന് രാവിലെ തന്നെ കയറുന്നതായിരിക്കും. ഇന്നലെ കയറിയത് നമ്മുടെ ശ്രീതുവിന്റെയും അർജുന്റെയും ഫാമിലി ആയിരുന്നു. ഇന്നത്തെ എപ്പിസോഡിലും ലൈവിലും നമുക്ക് കാണാൻ പറ്റുന്നത് ശ്രീതുവിന്റെ അർജുന്റെയും ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു സമയത്ത് ജിന്റോയുടെ ഫാമിലി ഉള്ളിലേക്ക് വരുന്നതായിരിക്കും. നാളത്തെ എപ്പിസോഡിലും ലൈവിലുമായിട്ട് നമ്മൾക്കത് കാണാൻ സാധിക്കും. ആരൊക്കെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം സഹോദരനും അമ്മയും ഒന്നിച്ച് വരാനാണ് എന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഏറ്റവും അവസാനം ജിന്റോയുടെ അച്ഛനും അമ്മയും ഒന്നിച്ച് കൊണ്ടുവരാനായിട്ട് ബിഗ് ബോസ് തീരുമാനമാക്കിയിട്ടുണ്ട്. ജിന്റോയുടെ അച്ഛനും അമ്മയുമാണ് ഇപ്പോൾ വരാനായിട്ട് പോകുന്നത്. അച്ഛന് കുറച്ച് സംസാരിക്കാനായിട്ട് പ്രോബ്ലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് സഹോദരനെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ ഈ ഒരു സമയത്ത് ജിന്റോയുടെ അച്ഛനും അമ്മയും തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. നൂറ് ശതമാനം ഉറപ്പായ ഒരു അപ്ഡേറ്റ് തന്നെയാണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന് അവർ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് കാണാം. അടിപൊളിയായിരിക്കും എന്തൊക്കെയാണെങ്കിലും. ജിന്റോന്റെ അമ്മയെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഒരുപാട് പേരുണ്ട്. കാരണം ജിന്റോ വാതോരാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് തന്റെ അമ്മയെ പറ്റി. അപ്പൊ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഹൗസിൽ ജിന്റോക്കൊപ്പം കാണണമെന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. തീർച്ചയായിട്ടും അവരവിടെ സ്റ്റേ ചെയ്യുന്നില്ല. ഇതിനു മുന്നേ വന്ന നമ്മുടെ ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലി ആയാലും അർജുന്റെയും ശ്രീതുവിന്റെയും ഫാമിലി ആയാലും അതിരാവിലെ വന്ന് രാത്രി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് ബിഗ് ബോസ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരൊക്കെ വരുമ്പോൾ അവരുടെ പെട്ടിയും സാധനങ്ങളൊക്കെ സ്റ്റോർ റൂമിൽ വരുന്നുണ്ട്. പക്ഷെ അവർ ഒരു ഫുൾ ഡേ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ രാത്രി സ്റ്റേ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. രാത്രി അവരുടെ ഒപ്പം ഉറങ്ങാനായിട്ട് ഇവരുണ്ടാവില്ല. അതിന് തൊട്ട് മുന്നായിട്ട് അവർ പുറത്തേക്ക് പോകുന്നതായിരിക്കും. ഇപ്പോൾ അർജുന്റെയും ശ്രീതുവിന്റെയും ഫാമിലി അല്പനേരത്തിനുള്ളിൽ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകും. ഇതിനോടകം തന്നെ ജിന്റോയുടെയും അതുപോലെ തന്നെ മറ്റൊരു കണ്ടസ്റ്റന്റിന്റെയും, അതാരാണെന്ന് കൃത്യമായിട്ട് അറിയില്ല, ജിന്റോന്റെ ഫാമിലി ഇതിനോടകം തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറും. ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറുന്നത് അമ്മയും അച്ഛനും തന്നെയാണ്, സഹോദരനും അമ്മയും അല്ല. അത് നമ്മൾ കൺഫേം ആയിട്ട് അറിഞ്ഞൊരു കാര്യമാണ്. ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടു. അച്ഛന് സംസാരിക്കാനായിട്ട് എന്തൊരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഈ പറയുന്ന സഹോദരനും അമ്മയുമാണ് ഒന്നിച്ച് ഫാമിലി വീക്കിൽ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതെന്ന്. അങ്ങനെയല്ല, എന്തൊക്കെയായാലും സംസാരിക്കാനൊരു പ്രോബ്ലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പേഴ്സണലായിട്ട് അറിയില്ല. ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എന്താണ് ജിന്റോന്റെ അച്ഛനൊന്നും മിണ്ടാതിരിക്കുന്നതും അമ്മ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നതൊക്കെ കേട്ടു. അപ്പൊ അതിന്റെ കമന്റ് ബോക്സിലും അച്ഛന് സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ കണ്ടു. അല്ലാതെ എനിക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി അറിയില്ല. എന്തായാലും നമുക്ക് ബിഗ് ബോസിൽ വരുമ്പോൾ കാണാം ജിന്റോന്റെ അച്ഛൻ അത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടോ എന്ന്. ഇന്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നത് പുള്ളിക്ക് എന്താണ് ഉത്തരം പറയാനായിട്ട് താല്പര്യമില്ലെങ്കിലും മിണ്ടാതിരിക്കാം. അപ്പൊ ഒരുപാട് കമന്റുകൾ അതിന്റെ അടിയിൽ കണ്ടു, സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഉള്ള ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ചിലപ്പോൾ ജിന്റോനെ ഇതിന് മുന്നേ ഫോളോ ചെയ്യുന്ന ഒരാളായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞത്. നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, ബിഗ് ബോസിൽ വരുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് അറിയാൻ പറ്റും. അപ്പൊ കൺഫേം ആയിട്ട് അറിഞ്ഞൊരു കാര്യം തന്നെയാണ്, ഇന്ന് ജിന്റോന്റെ ഫാമിലി ഉള്ളിലേക്ക് വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അച്ഛനും അമ്മയും തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവര് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.